മൈലാപ്പൂരിൽ നടന്നുവന്ന സിപിഎം കൊട്ടിയം ഏരിയ സമ്മേളനം സമാപിച്ചു. ചുവപ്പൻ സേനാ പരേഡും റാലിയും സമ്മേളനത്തെ ഉജ്ജ്വലമാക്കി. സമാപന സമ്മേളനം സിഐടിയു സംസ്ഥാന സെക്രട്ടറി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സിപിഎം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം എൻ സന്തോഷ് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു.
കേരളത്തിലെ ഗവൺമെന്റിനെ ഏതു തരത്തിലും തകർത്ത് കളയാമെന്ന തരത്തിലേക്ക് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളും ആ ഭരണാധികാരികളുടെ എല്ലാ നെറികെട്ട നയങ്ങൾക്കും സൗകര്യപ്രദമായ എല്ലാ സഹായവും ചെയ്തു കൊടുത്ത് കേരളത്തിലെ കോൺഗ്രസ് എന്ന പ്രതിപക്ഷവും കേരളത്തിലെ ബിജെപിയും ഞാൻ ആമുഖമായി സൂചിപ്പിച്ചതുപോലെയുള്ള കേരളത്തിലെ മാധ്യമങ്ങളുമെല്ലാം വ്യാജ കഥകൾ പ്രചരിപ്പിച്ച് ഈ ഗവൺമെന്റ് പൊതുസമൂഹത്തിൽ നടപ്പിലാക്കിയ എല്ലാ വികസന പ്രവർത്തനങ്ങളെയും മറച്ചു പിടിച്ച് അവർക്ക് താല്പര്യമുള്ള കഥകൾ മെനഞ്ഞ് ഈ ഗവൺമെന്റിനെ ആക്രമിക്കുന്നതിനെ ചെറുത്തു തോൽപ്പിക്കുവാനുള്ള രാഷ്ട്രീയ കരുത്തും നമ്മുടെ പാർട്ടി നേടേണ്ടതായിട്ടുണ്ട്.
ഏരിയ സെക്രട്ടറി എസ് ഫത്തഹുദ്ദീൻ സ്വാഗതം പറഞ്ഞു.
ഏതാനും ചില നേതാക്കൾ ഒത്തുചേർന്ന് ചില രാഷ്ട്രീയ പ്രമേയങ്ങൾ പാസാക്കി ഏരിയ കമ്മിറ്റിയെയും സെക്രട്ടറിയെയും തീരുമാനിച്ച് അവസാനിപ്പിക്കുക എന്ന പരിമിതമായ ഒരു സമ്മേളന പ്രക്രിയയല്ല എന്ന് എനിക്ക് മുൻപ് സംസാരിച്ച സഖാവ് ഷാഹിദ കമാൽ സൂചിപ്പിച്ചു. സിപിഐഎമ്മിന്റെ സംഘടനാ സമ്മേളനങ്ങൾ നാം ജീവിക്കുന്ന സമൂഹത്തെക്കുറിച്ചും സാമൂഹ്യജീവിയായ മനുഷ്യനെക്കുറിച്ചും മനുഷ്യനും സമൂഹവും ഉൾപ്പെടുന്ന ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ഈ പ്രപഞ്ചത്തിലെ പക്ഷിമൃഗാദികളെക്കുറിച്ചും വൃക്ഷലതാദികളെക്കുറിച്ചും സൗരയൂഥത്തെക്കുറിച്ചും അതിനപ്പുറത്തും ഇപ്പുറത്തുമെല്ലാമുള്ള കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും ലോകരാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ചുമെല്ലാം സൂക്ഷ്മതലത്തിൽ ചർച്ച ചെയ്യുന്ന സമ്മേളനമാണ് സിപിഐഎമ്മിന്റെ പാർട്ടി സമ്മേളനങ്ങൾ.
സംഘാടക സമിതി ചെയർമാൻ സുഗു അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം സുഭഗൻ ബിജു, മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഷാഹിദ കമാൽ എന്നിവർ സംസാരിച്ചു. Can world film ഫെസ്റ്റിവലിൽ സ്വതന്ത്ര ചിത്രങ്ങളുടെ വിഭാഗത്തിൽ തിരഞ്ഞെടുത്ത മുളഞ്ഞിയുടെ സംവിധായകൻ മഹേഷ് മധുവിനെ ആദരിച്ചു. Decent junction local committee secretary Pradeep നന്ദി പറഞ്ഞു. News bureau, Kottiyam.